അപ്പോൾ ദാ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ എങ്ങനെയാണ് ചീര നട്ടുവയ്ക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായി ഞാൻ ദാ കുറച്ച് ഉണങ്ങിയ കരിയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പകുതി ഭാഗം വരെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ ദാ ഇതിനകത്തൊരു പകുതിയോളം നമ്മൾ കരിയില ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പം ചാണകം ഇങ്ങനെ വിതറി കൊടുക്കാം. കാരണം വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ ഈ കരിയില പെട്ടെന്നങ്ങ് കമ്പോസ്റ്റായി കിട്ടും. അതിനാണ് നമ്മളിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മതി ഇതിൽ. ഇനി നമുക്കിത് നിറയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതാ ഇതൊരല്പം കോഴിവളം, അതുപോലെ കുറച്ച് ചാണകപ്പൊടി. ചാണകപ്പൊടി ഒരല്പം നമ്മൾ നേരത്തെ കരിയിലയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി ചാണകപ്പൊടി. അതുപോലെ ദാ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്. നമുക്ക് മണ്ണിൽ നിന്നും കീടങ്ങളൊന്നും നമ്മുടെ ചീര ബാധിക്കാതിരിക്കാനാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി നമ്മൾ മണ്ണാണ് ഇടുന്നത്. ഈ മണ്ണ് ഞാൻ നേരത്തെ ചെടികളൊക്കെ നട്ടിട്ട് അത് മാറ്റി അതിനകത്ത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മണ്ണാണ്. അതാണ് ഈ കറുപ്പ് കളറിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള മണ്ണ്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമുക്കിനി ഈ പോട്ടി മിക്സ് ഈ ഗ്രോ ബാഗിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമുക്ക് ഈ ചീരത്തൈ ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഞാൻ വേറൊരിടത്ത് ചീര പാവിയിരുന്നതിനകത്ത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിഴുതുകൊണ്ടുവന്ന് ഇതിലേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ ഇതിലേക്ക് ഒരല്പം വെള്ളം തളിച്ച് നമുക്ക് തണലിലേക്ക് മാറ്റി വയ്ക്കാം.